ഈ രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞോടിക്കുവാൻ ഞാൻ വലിയ കരുത്തനാണ്. എനിക്കതിനുള്ള കരുത്തുണ്ട്. എനിക്ക് നൈറ്റ് ഡ്രൈവാണ് ഇഷ്ടം. ഞാൻ ഒരു പോള കണ്ണടയ്ക്കില്ല. ഞാൻ എപ്പോഴും ഈ രാത്രി പോകുമ്പോൾ പകലിനേക്കാൾ ഊർജ്ജസ്വലനായിരിക്കും. ഇതൊക്കെ പലരും പറഞ്ഞു കേൾക്കുന്ന വാചകങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ ഏറ്റവും വേദനാകരമായ പ്രിൻസ് എന്ന് പറയുന്ന ഒരു അനുജ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുമടക്കം ഒരു വളരെ ദുരന്തപൂർണമായ അപകടത്തിൽപ്പെട്ട് താർ KSRTC ബസ്സിലേക്ക് ഇടിച്ചു കയറി മരണപ്പെടുകയുണ്ടായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഇത്തരം അപകടങ്ങൾ അധികവും നടക്കുന്നത് വെളുപ്പിന് 2 മണിക്കും 6 മണിക്കും ഇടയിലായിരിക്കും. ഈ അപകടം നടക്കുന്ന സംഭവങ്ങളിൽ മിക്കപ്പോഴും സ്വന്തം നാട്ടിലോ വീട്ടിലോ എത്താൻ അടുത്താകുമ്പോഴായിരിക്കും ഇത് സംഭവിക്കുക. അപ്പം നമ്മൾ സാധാരണ പറയും, ഇങ്ങ് അടുത്തെത്തി ഒരമണിക്കൂർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവരങ്ങ് വീട്ടിലെത്തിയേനെ എന്ന് പറയും. സത്യത്തിൽ ഇതിന് പിന്നിലൊക്കെ വളരെ സങ്കീർണമായ ബ്രെയിനിൻ്റെ പ്രോസസ്സുണ്ട്, നമ്മുടെ നിയന്ത്രണങ്ങൾക്കും കരുത്തിനുമൊക്കെ അപ്പുറം. ഇനി ചില ഘട്ടങ്ങളിൽ അങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു വിജയമായി മാത്രം കാണുകയും ചെയ്യരുത്. ഏത് സമയവും ഈ തിരമാല തീരത്തടിച്ചു കയറുന്നത് പോലെ ഈ കെമിക്കൽസ് അഥവാ എൻസൈംസ് നമ്മുടെ തലച്ചോറിൽ ആക്ട് ചെയ്താൽ എത്ര കരുത്തനും കണ്ണ് മയങ്ങിപ്പോവും. അതിന് സയൻസ് വിളിക്കുന്ന പേര് micro sleep while waking mood എന്നാണ് പറയുന്നത്. അതായത് ഉണർന്നിരിക്കുന്ന മൂഡിൽ തന്നെ മൈക്രോ സ്ലീപ്പിലേക്ക് അങ്ങ് പോവുക. ഇത് പലപ്പോഴും വണ്ടി ഓടിക്കുന്നവർ, ഉച്ചയുറക്കം നിർബന്ധമുള്ളവർ, ഭക്ഷണം കഴിച്ച് കിടക്കുന്നവർ, രാത്രി ഒരു കൃത്യസമയത്ത് ഉറങ്ങുന്നവർ ഒക്കെ പലരും അനുഭവിച്ചിട്ടുള്ളതാവും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും ഇതുപോലെ വാർത്തകൾ കേൾക്കുമ്പോഴുള്ള പ്രയാസം കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ തലച്ചോറിൽ ഈ ഉറക്കത്തെ നിയന്ത്രിക്കുന്നതിൽ അല്ലെങ്കിൽ ഈ ഉറക്ക പ്രക്രിയ നമ്മളുടെ മേൽ പ്രഷർ ഉണ്ടാക്കുന്നതിൽ ഒരു ഡസൻ എൻസൈമുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു ഡസൻ എൻസൈമുകൾ ആക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വളരെ സുഖസുന്ദരമായ ഉറക്കം കിട്ടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മെലാറ്റോണിൻ, അഡിനോസിൻ, നോറെപ്രിനെഫ്രോൺ, പിന്നെ ഹിസ്റ്റമിൻ. ഈ എൻസൈമുകളെല്ലാം നമ്മുടെ ഉറക്കത്തെ അതിശക്തമായി കൺട്രോൾ ചെയ്യുന്നവയാണ്. മെലാറ്റോണിൻ എന്ന് പറയുന്ന ആ എൻസൈം നമ്മുടെ സർക്കാഡിയൻ റിതം എന്ന് പറയുന്നൊരു റിതമുണ്ട്. നമ്മുടെ ശരീരത്തിനകത്തൊരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. അത് നമ്മൾ ജനറ്റിക്കായും കാലാവസ്ഥാനുസൃതമായും ചെറുപ്പകാലം മുതലുള്ള ശീലവുമൊക്കെ കൊണ്ട് നാം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ സർക്കാഡിയൻ റിതം എന്ന് പറയുന്നത്. അതായത് ഒരു 24 അവർ ബയോളജിക്കൽ ക്ലോക്ക്. ആ ബയോളജിക്കൽ ക്ലോക്കിനകത്ത് ഇത്ര മണിയാവുമ്പോൾ നമ്മൾ ഉറങ്ങണമെന്നും ഇത്ര മണിയാവുമ്പോൾ നമ്മൾ പിന്നെ വിശ്രമിക്കണമെന്നും ഒക്കെ പറയുന്നൊരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഗൾഫിൽ പോകുന്നവർ ആദ്യത്തെ കുറച്ച് നാളുകളിൽ അവിടെ ചെന്ന് ഈ ഉറക്കം അഡ്ജസ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും. അത് കേവലം 2 മണിക്കൂറേ ഉള്ളൂ വ്യത്യാസം. എന്നാൽ യൂറോപ്പിൽ പോകുമ്പോൾ അത് കൂടുതലുണ്ടാവും.
പിന്നെ ആ സർക്കാഡിയൻ റിതം എന്ന് പറയുന്നത് അവിടുത്തെ ബയോളജിക്കൽ ക്ലോക്കിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ സെറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് ശരിയാകുന്നത്. ഈ മെലാറ്റോണിൻ എന്ന് പറയുന്ന സംഗതി നമ്മളെ പ്രകാശം മറ്റുമൊക്കെ ഉണ്ടാവുമ്പോൾ അത് വളരെ ബ്ലോക്ക്ഡ് ആണെങ്കിലും ഇരുട്ട് കണ്ടാൽ, രാത്രിയായാൽ ഇത് പതുക്കെ ആക്ട് ചെയ്ത് തുടങ്ങും. നമ്മളിപ്പോൾ കാറിൽ വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ തിരക്കുള്ള നഗരങ്ങളുടെ നടുവിലൂടെയാണ് പോകുന്നത്, ചുറ്റിനും ശബ്ദമുണ്ട്, ചുറ്റും വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ അത്രമേൽ അങ്ങോട്ട് കയറി വരില്ല. അതേസമയം റോഡ് സ്ട്രെയിറ്റ് ആയാൽ, ഇരുട്ടായാൽ ഇവൻ ഇങ്ങനെ ആക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സർക്കാഡിയൻ സർക്കിളിൽ ഏറ്റവും ബയോളജിക്കൽ പ്രഷർ ഉറക്കത്തിന് വേണ്ടി വരുന്ന പീക്ക് ടൈം എന്ന് പറയുന്നത് 2 to 6 AM ആണ്. 2 മുതൽ 6 മണി വരെ എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരു 1:30 വരെ 2 മണി വരെയൊക്കെ പിടിച്ചിരിക്കാം. 2 മണിയാകുമ്പോഴേക്ക് അവൻ്റെ പ്രഷർ അങ്ങോട്ട് തുടങ്ങുകയാണ്. പിന്നെ രണ്ടാമത്തെ ഈ എൻസൈമാണ് അഡിനോസിൻ എന്ന് പറയുന്നത്. ഈ അഡിനോസിൻ എന്ന് പറയുന്ന എൻസൈമാണ് നമ്മളിൽ സ്ലീപ്പിംഗ് പ്രഷർ ഉണ്ടാക്കുന്നത്. അതായത് അങ്ങ് ഉറങ്ങൂ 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 എന്ന് പറയുന്ന വളരെ ശക്തമായ പ്രഷർ ഈ അഡിനോസിൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഓർക്കേണ്ടത്, ഇതൊന്നും നമ്മൾ മസിൽ പിടിച്ചോ മസിൽ പെരുപ്പിച്ചോ അല്ലെങ്കിൽ കയ്യും കാലും പിടിച്ചോ യോഗ ചെയ്തോ ഒന്നും നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല. ഇതൊക്കെ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിൻ്റെ ഇൻറ്റേർണൽ മെക്കാനിസമാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെറാറ്റോണിൻ, നോറെപ്രിനെഫ്രിൻ, ഹിസ്റ്റമിൻ തുടങ്ങിയ ചില എൻസൈമുകളുമുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അനുബന്ധ എൻസൈമുകളാണ്. അതായത് ഒരെണ്ണം ഉറക്കത്തിന് കളമൊരുക്കുന്നു, മറ്റൊരാൾ ഉറങ്ങാൻ പ്രഷറിടുന്നു, ബാക്കി 3 പേരും ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ടേക്ക് ഓവർ ചെയ്യുകയും മാനേജ് ചെയ്യുകയും അടുത്ത വേക്കപ്പ് സൈറൻ ഇൻറ്റേർണലായി സെറ്റ് ചെയ്യുന്നതുമൊക്കെ ഈ എൻസൈമാണ്. പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ വീടിൻ്റെ അടുത്തും നമ്മുടെ നാടിൻ്റെ അടുത്തും എത്തുമ്പോൾ ഈ അപകടം വരുന്നതെന്നറിയോ? നമ്മുടെ നാടിൻ്റെ അടുത്തെത്തുമ്പോൾ നമുക്കൊരു റിലാക്സ് ഫീൽ വരും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ എൻ്റെ വീട് കരുനാഗപ്പള്ളിയാണെങ്കിൽ ഞാൻ കായംകുളത്തെത്തുമ്പോൾ ഇനിയൊരു 10 മിനിറ്റേ ഉള്ളൂ. അങ്ങോട്ട് ചെല്ലുന്നു, കാർ അങ്ങോട്ട് കാർ പോർച്ചിലോട്ടിടുന്നു, കയറുന്നു, പാൻറ് ഉടുപ്പൊക്കെ ഉരിഞ്ഞിടുന്നു. നാളെ അവധിയാണ് മക്കൾക്കൊക്കെ, കിടന്നൊരൊറ്റ ഉറക്കം. ഇത് നമ്മൾ ചിന്തിക്കുക. ഈ ചിന്തിക്കുന്ന ഒരു നിമിഷം തന്നെ ഈ പറയുന്ന എൻസൈമുകളുടെ ഫ്ലോ വളരെ ആക്റ്റീവാകും, വളരെ പ്രഷറിലായിരിക്കും. അവിടെ വെച്ച് അറിയാതൊന്ന് കണ്ണടയും. വളരെ പെട്ടെന്ന് ചിലപ്പോൾ അപകടം കണ്ട് നമ്മൾ കണ്ണ് തുറക്കും. അപ്പോഴേക്കും നമുക്ക് നിയന്ത്രിക്കാനാവാത്ത സ്ഥിതിയിലേക്കെത്തും. അതുകൊണ്ട് ശക്തമായ ഉറക്കം വന്നാൽ വാഹനം നിർത്തി എവിടെയെങ്കിലും കയറി കിടന്ന് ഉറങ്ങിയിട്ട് പുറപ്പെടുക. അല്ലെങ്കിൽ നിങ്ങളൊരു 8 മണിക്കോ 9 മണിക്കോ കിടന്നിട്ട് 2 മണിക്കോ 3 മണിക്കോ യാത്ര ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ രാവിലെ അങ്ങോട്ട് പോയി ഒരു ഡേ വർക്കിൻ്റെ മുഴുവൻ സ്ട്രെയിനും എടുത്ത് തലേന്ന് ഈ ആരെയെങ്കിലും എയർപോർട്ടിൽ കൊണ്ടുവിടാനാണെങ്കിൽ തലേ ദിവസത്തെ ഉറക്കവും ശരിയാവില്ല, പിറ്റേ ദിവസത്തെ ഉറക്കവും ശരിയാവില്ല. എന്നിട്ട് നമ്മൾ ഈ വാഹനം ഓടിച്ചു പോയിട്ട് സ്വാഭാവികമായി നമ്മുടെ കൂടിയിരിക്കുന്ന യാത്രക്കാരെല്ലാം ഉറങ്ങും. അവരുറങ്ങുന്ന കൂർക്കം വലിയും അവരുടെ റിലാക്സ് മൂഡും നമ്മളിലെ ബയോളജിക്കൽ ക്ലോക്കിന് വീണ്ടും പ്രഷറിടും. ഒടുവിൽ ഇത്തരം സംഗതികൾ സംഭവിക്കും. ചിലപ്പോൾ മൈക്രോ സ്ലീപ്പ് എന്ന് പറയുന്ന പലർക്കും സംഭവിക്കുന്ന, എനിക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടത്. അങ്ങനെ ഒരു സംഗതി ഉണ്ടാവുമ്പോൾ ചിലരങ്ങ് ഉണർന്ന് പിന്നൊന്നും പറ്റാതെ ചിലപ്പോൾ ഇങ്ങെത്തിയെന്നിരിക്കും. അന്നല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആരെങ്കിലും ചിലപ്പോൾ ഭാര്യ ആരെങ്കിലും തട്ടി ഉണർത്തും. ഉണർത്തിയിട്ട് പറയും, എങ്ങടാ ഈ വണ്ടി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളങ്ങ് അലർട്ടാവും. ഇത് അവരും ഉറങ്ങുകയാണെങ്കിൽ ആരും അറിയൂല, ഒരു നിമിഷം ഇത് വിട്ടുപോകും. അതുകൊണ്ട് ഈ പ്രോസസ്സ് മനസ്സിലാക്കി ഈ രാത്രി ഓടിക്കുന്ന മിടുക്കന്മാർക്കും ഇത് ഞങ്ങൾ ഓടിച്ചു വലിയ പ്രഗത്ഭന്മാരാണെന്ന് പറയുന്നവരുമൊക്കെ ഇത് ഓർമ്മയിലുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം തമിഴ്നാട്ടിലെ ഹോട്ടലുകളിൽ മുഴുവൻ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഡ്രൈവേഴ്സിന് ഉറങ്ങാൻ വേണ്ടി പ്രത്യേകം റെസ്റ്റ് റൂമുകൾ മാൻഡേറ്ററി ആക്കിയിരിക്കുകയാണ്. കാരണം മുതലാളി ഉറങ്ങുമ്പോൾ അവർ കാറിക്കിടന്ന് കൊതുകടിയും കൊണ്ട് ഉറങ്ങാതെ രാവിലെ പോകുന്നത് അപകടത്തിലേക്കാണ്. അതുപോലെ ക്ഷേത്രത്തിൽ പോകുന്നവർ, അത്തരം ആളുകളൊക്കെ ഈ മിഡ് നൈറ്റ് ട്രാവൽ എന്ന് പറയുന്നത് നിങ്ങൾ 2 മണിക്കപ്പുറം എടുക്കരുത്. അല്ലെങ്കിൽ അതിനു മുമ്പ് ഉറങ്ങിയിട്ട് നിങ്ങൾ ഏർലി മോർണിംഗിൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ക്രമീകരിക്കുക. ആ സമയനഷ്ടം ഒരു സമയനഷ്ടമല്ല, ജീവനഷ്ടക്കാൾ വലുതല്ല സമയനഷ്ടം അല്ലെങ്കിൽ സമയക്രമീകരണമെന്ന് മറന്നു പോകാതിരിക്കുക.